ലോകരാഷ്ട്രങ്ങൾ തമ്മിൽ യുദ്ധം നടക്കുന്നത് ഭൂമിയിൽ മാത്രമല്ല, അങ്ങ് ബഹിരാകാശത്തും യുദ്ധം സംഭവിക്കുന്നുണ്ട്. വരും വർഷങ്ങളിലൊക്കെ അത് കൂടുതൽ കൂടുതൽ വ്യാപിക്കാൻ വേണ്ടി പോവുകയാണ്.
ഉം.
ഇതെന്താ പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്ത്യ നിരവധിയായിട്ടുള്ള സാറ്റലൈറ്റുകൾ എന്താണ് വിക്ഷേപിക്കുന്നുണ്ട്. പല രാഷ്ട്രങ്ങളും മത്സരിച്ചിട്ട് വിക്ഷേപിക്കുക, ആരാണ് ഇതിൽ മുൻപന്തിയിലെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട്.
ഉം. ഉം.
ഇതിനിടയിൽ I S R ഒന്റെ ചില സാറ്റലൈറ്റുകളെ തകർക്കാൻ വേണ്ടിയിട്ട് ഏഹ് പല രാഷ്ട്രങ്ങളും ശ്രമം നടത്തിയിട്ടുണ്ടായി എന്നുള്ള വാർത്തകൾ പുറത്തു വരുന്നുണ്ട്.
ഉം.
പക്ഷേ ഇതിനെയൊക്കെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് ഒരു ഗംഭീരമായിട്ടുള്ള ഒരു പരിപാടി ഇന്ത്യ നടത്താൻ വേണ്ടിയിട്ട് പോവുകയാണ്.
ഉം.
അതായത് സാറ്റലൈറ്റിന് സംരക്ഷണം കൊടുക്കുന്ന ഒരു സംഗതി. എന്താണത്?
അതിൻ്റെ പേരാണ് bodyguard satellite. Bodyguard satellite. അപ്പോൾ ഈ ഏഹ്, ഗൗതം പറഞ്ഞതുപോലെ ഈ ബഹിരാകാശത്തെ യുദ്ധം അത് സമീപകാലത്ത് തുടങ്ങിയതല്ല.
ആ
അതായത് അമേരിക്കയും റഷ്യയും കൂടി ശീതയുദ്ധം നടത്തിയൊരു സമയമുണ്ട് രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം. പിന്നെ അവർ തമ്മിലുള്ള ബലപരീക്ഷണം ഏറെക്കുറെ നടന്നിട്ടുള്ളത് ഈ ബഹിരാകാശത്താണ്. മത്സരിച്ച് റോക്കറ്റ് വിടുക, സാറ്റലൈറ്റുകൾ വിക്ഷേപിക്കുക. അതൊന്നും പോരാഞ്ഞിട്ട് അവർ കടുത്ത കയ്യും ചെയ്തു, മനുഷ്യനെ കൊണ്ട് ചന്ദ്രനെ കൊണ്ട് ഇറക്കി. അങ്ങനെയാണ് അമേരിക്ക അതിൽ മേധാവിത്വം സ്ഥാപിച്ചത്, പ്രത്യേകിച്ച് നാസ. അപ്പോൾ അതിനുശേഷം പിന്നീട് ഈ കുറേ കൂടി അർത്ഥവത്തായ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഏഹ് രാജ്യങ്ങൾ സാറ്റലൈറ്റുകൾ വിക്ഷേപിച്ചിട്ടുള്ളത്. മറ്റേയൊക്കെ വെറും ഞങ്ങളുടെ ശക്തി പ്രകടനം മാത്രം, അല്ലെങ്കിൽ ഞങ്ങൾ സാങ്കേതികപരമായി ഇത്രയും ഉന്നതിയിലെത്തി എന്ന് തെളിയിക്കാൻ വേണ്ടി മാത്രം കുറേയൊക്കെ ഇത് ബഹിരാകാശ ദൗത്യങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. പിന്നീട് നമ്മൾ ഒരു കാലത്ത് നമ്മുടെ നാട്ടിൽ ഒരു വലിയ മുദ്രാവാക്യം അല്ലെങ്കിൽ ഒരു എന്താ ഒരു ആക്ഷേപം പറച്ചിലുണ്ടായിരുന്നു, ഈ റോക്കറ്റ് വിക്ഷേപിച്ചാൽ പട്ടിണി മാറുമോ, ആ ആ തരത്തിൽ.
ഉം. അതെ അതെ.
ഏ, പിന്നീട് നമ്മുടെ ഏഹ്, മരിച്ചുപോയ നമ്മുടെ പ്രിയപ്പെട്ട രാഷ്ട്രപതി എ പി ജെ അബ്ദുൽ കലാമിനെ ആകാശത്തേക്ക് വാണം വിടുന്നയാൾ എന്ന് വരെയൊക്കെ വിശേഷിപ്പിച്ച് ചരിത്രമുള്ള നാടാണ് നമ്മുടെ.
ഉം.
പക്ഷേ അതിൽ നിന്നൊക്കെ നമ്മളിപ്പോൾ എന്താണ് ഈ ബഹിരാകാശ ദൗത്യങ്ങൾ, അതിൻ്റെ അല്ലെങ്കിൽ അതിൻ്റെ ആ സയൻസ്, സ്പേസ് സയൻസ്, അതിൻ്റെ പ്രസക്തി എന്താണെന്ന് നമ്മൾ അറിഞ്ഞുകൊണ്ടിരിക്കുക. കാരണം നമ്മുടെ ഫോണുകളിൽ ഇപ്പോൾ മാസത്തിൽ ഒരു തവണ രണ്ട് തവണയെങ്കിലും ഓറഞ്ച് അലർട്ട്, റെഡ് അലർട്ട് സന്ദേശങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കാരണം ഇതേപോലെ നമ്മൾ ബഹിരാകാശത്ത് നമ്മൾ ഓരോ സാറ്റലൈറ്റുകൾ വിക്ഷേപിച്ചിട്ടുണ്ട്. അവർ കൃത്യമായ നിരീക്ഷണം നടത്തി നമ്മുടെ കാലാവസ്ഥയെക്കുറിച്ചും മറ്റു കാര്യങ്ങളെക്കുറിച്ചും ഒക്കെ കൃത്യമായ നിഗമനം തരുന്നത് കൊണ്ടാണ്. ആ രണ്ടായിരത്തി പതിനെട്ടിൽ എന്തുകൊണ്ട് പ്രളയം വന്നു എന്ന് ചോദിച്ചാൽ അതിൻ്റെ ഉത്തരവ് തന്നെ നമ്മൾ അന്ന് സാറ്റലൈറ്റുകളുടെ പ്രസക്തിയെക്കുറിച്ച് ചിന്തിച്ചിരുന്നില്ല. അത് കൃത്യമായി അന്നും പറഞ്ഞിരുന്നു, നമ്മളത് ഗൗനിച്ചില്ല എന്നുള്ളതാണ് കാരണം.
ഉം.
അപ്പോൾ ഇപ്പോൾ നമ്മൾ ഇന്ത്യ ഒരുപാട്, അതായത് I S R O ഈ ബഹിരാകാശ രംഗത്ത് ഒരു വലിയ ശക്തിയായി മാറിയിട്ടുണ്ട്, നിസ്സംശയം പറയാം. നാസയെ പോലെ തന്നെ അത്രത്തോളം സമ്പന്നമല്ല എന്ന് വെച്ചാൽ സാമ്പത്തികമായി സമ്പന്നമല്ലെങ്കിൽ പോലും പ്രതിഭയിൽ ഒട്ടും മോശമല്ല നമ്മൾ. അവർ നാസയെ കടത്തി വെട്ടുന്ന തരത്തിൽ പല ദൗത്യങ്ങളും വിജയകരമായി നടപ്പിലാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ദിന ഈ ഏഹ്, ഒരുപാട് സാറ്റലൈറ്റുകൾ നമ്മൾ നമ്മുടെ ഇന്ത്യയെ ലക്ഷ്യ ഇന്ത്യയെ സംരക്ഷിക്കാൻ അല്ലെങ്കിൽ ഇന്ത്യക്ക് പ്രയോജനപ്പെടുന്ന രീതിയിൽ അല്ലെങ്കിൽ ഇന്ത്യയുമായിട്ട് സഖ്യത്തിലുള്ള മറ്റ് രാജ്യങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന രീതിയിൽ ഒരുപാട് സാറ്റലൈറ്റുകൾ നമ്മുടെ അന്തരീക്ഷത്തിലുണ്ട്. അന്തരീക്ഷം എന്ന് പറഞ്ഞാൽ ഈ സാറ്റലൈറ്റുകൾ നിൽക്കുന്ന സ്ഥലം നമ്മുടെ ഭൂമിയിൽ നിന്ന് കഷ്ടിച്ച് അറുന്നൂറ് എഴുന്നൂറ് കിലോമീറ്റർ മാത്രം.
ഉം. കിലോമീറ്ററാണ്. അതെ.
അതായത് ഭൗമോപരിതലത്തിൽ, അതായത് ഇൻ ഭൂമിയുടെ ഗുരുത്വാകർഷണം വിട്ടുപോയിട്ടുള്ള ഒരു സ്ഥലത്ത് നമ്മുടെ ഈ പട്ടം പറത്തുമ്പോൾ പട്ടം നിൽക്കുന്നില്ലേ, അതേപോലെ നമ്മുടെ അന്തരീക്ഷത്തിൽ ഓരോ സാറ്റലൈറ്റുകൾ നിൽപ്പുണ്ട്.
ഉം. ആ അതെ.
പക്ഷേ ഇത് ശത്രു രാജ്യങ്ങൾക്ക് ഇതൊരു തലവേദനയാണ്. അതിൻ്റെ തെളിവുകൾ വന്നത് ഓപ്പറേഷൻ സിന്ദൂർ സമയത്ത് ഇന്ത്യയുടെ സാറ്റലൈറ്റ് ദൃശ്യങ്ങളാണ് അല്ലെങ്കിൽ സാറ്റലൈറ്റുകളാണ് ഈ പാകിസ്ഥാനിലുള്ള ഈ ഭീകരരുടെ ഒളിത്താവളങ്ങൾ അല്ലെങ്കിൽ അവരുടെ പരിശീലന കേന്ദ്രങ്ങൾ ഏതാണെന്ന് കൃത്യമായി കണ്ടെത്തിയത് ഈ സാറ്റലൈറ്റുകൾ വഴിയാണ്. അതേപോലെ അവിടെ നൂർഖാൻ എയർബേസ് എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്.
അതെ.
അതീവ തന്ത്രപ്രധാനമായ വ്യോമസേനാ താവളമാണ്. അവിടെ ഒരു കോൺക്രീറ്റ് വലയത്തിനുള്ളിൽ ഏതാണ്ട് അഞ്ചടിയോളം വീതിയിൽ കട്ടിക്ക് കോൺക്രീറ്റുള്ള ഒരു ഭൂഗർഭ അറയിൽ പാകിസ്ഥാൻ്റെ രഹസ്യ ആയുധങ്ങൾ, ആണവായുധങ്ങളാണെന്ന് പറയപ്പെടുന്നു, സൂക്ഷിച്ചിരുന്നു എന്ന് പറയുന്നു. അപ്പോൾ അതിൽ നമ്മുടെ ആക്രമണം നടത്തിയാൽ ഇത്രയും വലിയ കോൺക്രീറ്റ് പാളിയുള്ളതുകൊണ്ട് അതിനൊന്നും പറ്റില്ല. പക്ഷേ അതിൻ്റെ ഒരു വെറും നാൽപ്പത്തഞ്ച് സെൻറ്റിമീറ്റർ, അതായത് അര മീറ്റർ പോലും വീതിയില്ലാത്ത ഒരു എ സിയുടെ വെന്റിലേഷനിൻ്റെ നമ്മൾ സാറ്റലൈറ്റ് ദൃശ്യം നമുക്ക് കിട്ടി. അതിൻ്റെ അകത്തുകൂടി ഒരു ബ്രഹ്മോസ് വിട്ടാണ് അത് തകർത്ത് കളഞ്ഞത്. അപ്പോൾ അത് അത്രക്ക് തന്ത്രപ്രധാനമാണ് ഈ സാറ്റലൈറ്റുകളെന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ സാറ്റലൈറ്റുകളെ നമ്മുടെ ശത്രു രാജ്യങ്ങൾ ലക്ഷ്യം വെക്കുന്നുണ്ടെന്നാണ് മനസ്സിലാക്കേണ്ടത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ, ഇപ്പോഴല്ല, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നമുക്ക് ഇത്തരത്തിൽ ഒരു ഗുരുതരമായ പ്രശ്നമുണ്ടായി. ഇന്ത്യയുടെ ഒരു സാറ്റലൈറ്റിൻ്റെ കഷ്ടിച്ച് ഒരു കിലോമീറ്റർ അകലെ വരെ ഒരു ശത്രു രാജ്യത്തിൻ്റെ സാറ്റലൈറ്റ് വന്നു. ഒരു കൂട്ടിയിടി കഷ്ടിച്ചൊഴിവായി എന്നാണ്.
ഉം, ഉം.
അപ്പോൾ ആ ഒരു കൂട്ടിയിടി സംഭവിച്ചിരുന്നെങ്കിൽ ഒരു പക്ഷേ നമ്മുടെ സാറ്റലൈറ്റ് തന്ത്രപ്രധാനമായൊരു സാറ്റലൈറ്റ് ആണെന്ന് കരുതുക. ഉദാഹരണത്തിന് പറഞ്ഞാൽ നമ്മുടെ ഫോണിൻ്റെ സിഗ്നലിംഗ് സംവിധാനത്തിൽ അല്ലെങ്കിൽ ടെലിവിഷൻ സംപ്രേഷണത്തിൻ്റെ അതേപോലെ ആ കുറച്ച് കാലത്തേക്ക് അത് നിലച്ചു പോകും. കാര്യം ഒരു സാറ്റലൈറ്റ് പകരം അവിടെ എത്തിക്കുക എന്നൊക്കെ പറഞ്ഞാൽ ചിലപ്പോൾ വർഷങ്ങൾ നീളുന്ന പ്രയത്നം വേണ്ടി വരും. വലിയ ഗുരുതരമായ പ്രതിസന്ധിയാണ്. അപ്പോൾ കഷ്ടിച്ചതിൽ നിന്ന് രക്ഷപ്പെട്ടു. അപ്പോൾ എങ്ങനെ ഇത് സാധ്യമാകുമെന്ന് പറഞ്ഞാൽ ഈ ഭൂമിക്ക് ചുറ്റും കൃത്യമായ ഓർബിറ്റിൽ കൂടിയാണ് ഓരോ സാറ്റലൈറ്റും സഞ്ചരിച്ചുകൊണ്ടിരിക്കുക. അതേ ഓർബിറ്റിൽ അതേ ദിശയിൽ മറ്റൊരെണ്ണം വന്നു കഴിഞ്ഞാൽ അതിൻ്റെ വേഗത നിയന്ത്രിക്ക നിയന്ത്രിക്കാൻ വന്നാൽ കൂട്ടിയിടി ഉണ്ടാവും.
പ്രശ്നമാവും.
അപ്പോൾ ഈ വെല്ലുവിളി പരിഹരിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ത്യ ഈ ബോഡി ഗാർഡ് സാറ്റലൈറ്റ് എന്ന് പറയുന്ന സാധനം ഒരുക്കുന്നത്.
ഈ ബോഡി ഗാർഡ്
അപ്പോൾ ഇത് എത്രത്തോളം പോസിബിൾ ആണെന്ന് വെച്ചാൽ, അതായത് ഈ കൂട്ടിയിടി എത്രത്തോളം സാധ്യമാണെന്ന് വെച്ചാൽ ചില കണക്കുകൾ പറയുമ്പോൾ മനസ്സിലാവും. നമ്മുടെ പാകിസ്ഥാനാണല്ലോ ഇന്ത്യയുടെ
അല്ല, ഈ ഇപ്പം ഈ കൂട്ടിയിടിയുടെ കാര്യം പറഞ്ഞല്ലോ, ഇതെങ്ങനെയാണ് ഈ ബോഡി ഗാർഡ് സാറ്റലൈറ്റ് ഇതിനെ തടയുന്നത്, ഈ കൂട്ടിയിടിയെ?
അത് പറഞ്ഞുതരാം. അതിനു മുമ്പ് ഇതെങ്ങനെ കൂട്ടിയിടി ഉണ്ടാകാൻ സാധ്യതയെക്കുറിച്ച് ആദ്യം പറഞ്ഞിട്ട് പോവാം. നമ്മുടെ പാകിസ്ഥാനാണല്ലോ നമ്മുടെ സ്ഥിരം വേട്ടമൃഗം. പാകിസ്ഥാൻ്റെ കയ്യിൽ ആകെ എട്ട് സാറ്റലൈറ്റേ ഉള്ളൂ.
ഉം.
പക്ഷേ ചൈനയുടെ കയ്യിൽ തൊള്ളായിരത്തി മുപ്പതെണ്ണം ഉണ്ട്.
ഉം.
ഇന്ത്യയുടെ കയ്യിൽ ഉള്ളത് നൂറെണ്ണമാണ്.
ഉം.
അപ്പോൾ ഇന്ത്യയുടെ സാറ്റലൈറ്റുകളുടെ പതിന്മടങ്ങ് സാറ്റലൈറ്റുകൾ ചൈനയുടെ കയ്യിലുണ്ട്.
ഉം.
അപ്പോൾ ആ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്ന കൂട്ടിയിടിയുടെ സംഭവത്തിൻ്റെ സൂത്രധാരൻ ആരാണെന്ന് ഏകദേശം വ്യക്തമാണ്.
ഉം.
ഇന്ത്യ അത് ആരാണെന്നൊന്നും പുറത്തു വിട്ടിട്ടില്ല. ഇനി നമ്മുടെ അമേരിക്കയും അതേപോലെ തന്നെ ഇന്ത്യയും ഇത്തരത്തിൽ വരുന്ന കാലത്തെ യുദ്ധങ്ങളെന്ന് പറയുന്ന സ്പേസിലാണ് നടക്കും എന്നുള്ളത് ഒരു കൃത്യമായ മുന്നറിയിപ്പ് വന്നിട്ടുണ്ട്. കൃത്യമായി പറഞ്ഞാൽ ഇന്ത്യയുടെ എയർ മാർഷൽ അശുതോഷ് ദീക്ഷിത് ര- ജൂണിൽ നടന്നൊരു സെമിനാറിൽ ഇതിൻ്റെ ഒരു സാധ്യതയെക്കുറിച്ച് പറഞ്ഞിരുന്നു.
ഉം. ഉം.
അപ്പോൾ ഇത് ഒഴിവാക്കാനായിട്ടുള്ള ആസൂത്രണമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് I S ആർഒയുടെ കീഴിൽ. അപ്പോൾ അതിന് I S ആർഒയ്ക്ക് നിലവിൽ നമ്മൾ ഉപയോഗിക്കുന്നത് സ്റ്റാർട്ടപ്പുകളെയാണ്. ഒരുപാട് സ്വകാര്യ ഏജൻസികൾ ഇതിൻ്റെ സാധ്യതയെക്കുറിച്ച് പഠിക്കാനായിട്ട് സ്റ്റാർട്ടപ്പ് മിഷനുകൾ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അവരുമായി സംയോജിപ്പിച്ചുകൊണ്ടാണ് I S R O ഈ പരിപാടി തുടങ്ങുന്നത്. അതായത് നമ്മൾ കണ്ടെത്തിയേക്കുന്നത് light detection and ranging lidar എന്നാണ്. റഡാർ അല്ല, ലിഡാർ.
ലിഡാർ.
അങ്ങനെ ഒരു സംവിധാനം ആണ് ഈ ബോഡി ഗാർഡ് സാറ്റലൈറ്റിൻ്റെ കോർ.
ഉം.
അപ്പോൾ ഇതുപയോഗിച്ച് നമ്മൾ നമ്മുടെ ഒരു സാറ്റലൈറ്റിനെ ബഹിരാകാശത്തേക്ക് വിടും. ആ സാറ്റലൈറ്റ് നമ്മുടെ ഭൂമിയിലുള്ള ഒരു റഡാർ സംവിധാനവുമായിട്ടും ഒരു ടെലസ്കോപ്പുമായിട്ടും ബന്ധിപ്പിക്കപ്പെട്ടിട്ടുണ്ടാവും. അങ്ങനെ ഇതുവഴി നമ്മൾ നിരന്തരം നമ്മുടെ ശത്രു രാജ്യങ്ങളുടെ അല്ലെങ്കിൽ നമ്മുടെ സാറ്റലൈറ്റുകൾക്ക് ഭീഷണിയാകാൻ സാധ്യതയുള്ള മറ്റ് സാറ്റലൈറ്റുകളെ നിരന്തരം നിരീക്ഷിച്ചുകൊണ്ടിരിക്കും.
ഉം.
അപ്പോൾ ഏതെങ്കിലും ഒരു സാറ്റലൈറ്റ് നമ്മുടെ സാറ്റലൈറ്റിന് ഭീഷണിയായിട്ട് മാറുന്നുണ്ടെങ്കിൽ നമ്മുടെ സാറ്റലൈറ്റിൻ്റെ ദിശ അത് മാറ്റുക, വേറെ ഒരു ഓർബിറ്റിലോട്ട് മാറ്റുന്നതിനോ ആയിട്ടുള്ള ക്രമീകരണം നമുക്ക് ഭൂമിയിലിരുന്നുകൊണ്ട് ചെയ്യാൻ പറ്റും.
ഉം. ചെയ്യാം.
ഇനി ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ചൈനയുടെ തൊള്ളായിരത്തി മുപ്പത് സാറ്റലൈറ്റുകൾ ഇന്ത്യയുടെ മേളിൽ കിടന്ന് കറങ്ങുന്നുണ്ട്, അല്ലെങ്കിൽ ഇന്ത്യയുടെ പരിസരത്ത് കിടന്ന് കറങ്ങുന്നുണ്ടോ. ഇതുകൂടാതെ വേറൊരു വില്ലനും കൂടിയുണ്ട് ഈ കൂട്ടത്തിൽ. നമ്മുടെ എലോൺ മസ്കിൻ്റെ സ്റ്റാർ ലിങ്ക് എന്നും പറഞ്ഞിട്ട് ഒരു സ്പേസ് സാറ്റലൈറ്റുകളുടെ ഒരു കൂട്ടമാണ്. ജാഥ നയിക്കുന്ന പോലെ ആ സാറ്റലൈറ്റുകൾ ചിലപ്പോഴൊക്കെ ആകാശത്ത് കാണാൻ പറ്റും.
ഉം.
അപ്പോൾ അത്രയും വെല്ലുവിളികൾ ഉള്ളപ്പോഴാണ് നമ്മൾ നമ്മുടെ സാ നമ്മുടെ കാര്യം സുരക്ഷിതമാക്കാൻ വേണ്ടി ഈ പറയുന്ന പരിപാടി നടത്തിക്കൊണ്ട് പോകുന്നത്.
ചെയ്യുന്നത്
അപ്പോൾ ഈ പറയുന്ന ആ, നമ്മുടെ ഓപ്പറേഷൻ സിന്ദൂർ എന്ത് ഈ സാറ്റലൈറ്റുകൾ എത്രമാത്രം ആ, പ്രസക്തമാണെന്നുള്ളതിന് ഏറ്റവും വലിയ തെളിവാണ് ഓപ്പറേഷൻ സിന്ദൂർ.
ഞാൻ
കാരണം നമ്മൾ കരുതുന്നത് ഇന്ത്യയുടെ റോക്കറ്റുകൾ പോയി വിമാനങ്ങൾ പോയി യുദ്ധം ചെയ്യുന്നതാണ്. പക്ഷേ നമ്മുടെ ഏതാണ്ട് നാനൂറോളം സയൻറ്റിസ്റ്റുകൾ നമ്മുടെ ഭൗമ നിരീക്ഷണ സാറ്റലൈറ്റുകൾക്ക് അതിൻ്റെ വിവരങ്ങൾ ശേഖരിക്കുന്നതിന് വേണ്ടി രാപകൽ അധ്വാനിച്ചിരുന്നു ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ സമയത്ത്, രാവെന്നോ പകലെന്നോ ഇല്ലാതെ.
ഉം. ഉം.
ഇതേ സമയം തന്നെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, പാകിസ്ഥാൻ്റെ കയ്യിൽ എട്ട് സാറ്റലൈറ്റുകളെ ഉണ്ടായിരുന്നു. പക്ഷേ ചൈന നല്ല പണി കൊടുത്തു അവർക്ക്.
ഉം.
ചൈനയുടെ കയ്യിൽ തൊള്ളായിരത്തി മുപ്പത് സാറ്റലൈറ്റുള്ള ചൈനയാണ് അവർക്ക് വേണ്ട നിർണായക വിവരങ്ങൾ നൽകിക്കൊണ്ടിരുന്നത്.
യഥാർത്ഥ നൽകിയത്
അപ്പോൾ ഇത്തരത്തിൽ എത്രമാത്രം ഇത് പ്രസക്തമാണെന്നുള്ളതിന് ഇതിൽ കൂടുതൽ തെളിവുകൾ വേണ്ട.
ഉം.
കാര്യം ആധുനിക കാലത്തെ സംഗതി ഇതാണ്. അപ്പോൾ ഇത് നമുക്കൊരു പുതിയ സംഭവമല്ല. എൺപത്തിനാലിൽ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. നമുക്ക് ഈ സ്പേസിൽ എന്തെങ്കിലും ഒരു കാഷ്വാലിറ്റി ഉണ്ടായാൽ ഒന്നും ചെയ്യാനൊക്കില്ല.
ഉം.
ചിലപ്പോൾ ഈ സാറ്റലൈറ്റുകൾ എന്നേക്കുമായി നമ്മുടെ നിയന്ത്രണം വിട്ട് എങ്ങോട്ടെങ്കിലുമൊക്കെ പോകും.
ഉം.
ചില സാറ്റലൈറ്റുകൾ ഭൂമിയിൽ തന്നെ വന്ന് പതിച്ചെന്നിരിക്കും. എന്ന് വെച്ചാൽ അതേപോലെ വരണമെന്നില്ല, കത്തി ദ്രവിച്ച് കുറേശ്ശെയൊക്കെ വരുള്ളൂ. പക്ഷേ ചില സാറ്റലൈറ്റുകൾക്ക് നമുക്ക് റിക്കവർ ചെയ്യാൻ പറ്റും.
ഉം.
അതിന് ചിലപ്പോൾ നമ്മൾ വലിയ സാഹസികമായ ദൗത്യങ്ങളൊക്കെ ഏറ്റെടുത്ത് നടപ്പാക്കേണ്ടി വരും.
നൽകണം.
എൺപത്തി നാലിൽ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്.
വെസ്റ്റാർ സിക്സ് എന്ന് പറയുന്ന ഒരു സാറ്റലൈറ്റ്, അത് ഇതേപോലെ അതിൻ്റെ ദിശ തെറ്റിപ്പോയി, അന്തരീക്ഷത്തിൽ അത് ലക്കും ലഗാനും ഇല്ലാതെ പറന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നാസ ഒരു ബഹിരാകാശ ദൗത്യം ചെയ്തിട്ട് ഒരു ബഹിരാകാശ യാത്രികനെ, അദ്ദേഹത്തിൻ്റെ പേര് ഡെയിൽ ഗാർഡനർ എന്നാണ്, അതേയാളുടെ മുതുകിൽ ഒരു ജെറ്റ് പാക്ക്, അതായത് ഒരു റോക്കറ്റ് എങ്ങനെയാണോ സഞ്ചരിക്കുന്നത് അതേപോലൊരു ജാക്കറ്റ് ധരിച്ച് ഇയാൾ ഈ ആകാശ അന്തരീക്ഷത്തിൽ കൂടി നട ഈ സ്പേസിൽ നടക്കുക എന്ന് പറയില്ല, അതേപോലെ ഈ സാറ്റലൈറ്റ് ലക്ഷ്യമാക്കി നടന്ന് അതിനെ പിടിച്ചുകൊണ്ട് വന്ന് ഈ നമ്മുടെ പോയേക്കുന്ന ഷിപ്പുണ്ടല്ലോ അതുമായിട്ട് ബന്ധിപ്പിച്ച് ആ സാധനം സുരക്ഷിതമായി റിക്കവർ ചെയ്തെടുത്തു.
ഉം. നടക്കുന്ന
അപ്പം ഇത്തരത്തിൽ നമുക്ക് സ്പേസിൽ എന്തെങ്കിലും കാഷ്വാലിറ്റി ഉണ്ടായാൽ അത് ഉറപ്പായിട്ടും പരിഗണിക്കപ്പെടേണ്ടതാണ്. കാരണം എല്ലാ സാറ്റലൈറ്റുകളും പൂർണ്ണമായി കത്തിയമർന്ന് താഴെ വരണമെന്നില്ല. ചില സാറ്റലൈറ്റുകൾ നിർ അവിടെ നിലനിർത്തേണ്ടത് നമുക്ക് അത്യാവശ്യമാണ്.
ഉം.
ഇങ്ങനെ കൂട്ടിയിടി ഉണ്ടായാൽ കാര്യം നമുക്കത് പ്രവചിക്കാൻ പറ്റില്ലല്ലോ, അത് ചിലപ്പോൾ നമ്മുടെ തന്ത്രപ്രധാന സ്ഥലങ്ങളിൽ വന്ന് വീഴും.
ഉം. ഉം. അതെ.
ആ അപകടം നമുക്ക് ഒഴിവാക്കേണ്ട.
ഉം.
അതോടൊപ്പം തന്നെ നമ്മൾ കോടികൾ മുടക്കിയായിരിക്കും ഓരോ സാറ്റലൈറ്റും എത്തിക്കുക, അതിൻ്റെ ദൗത്യവും നമുക്ക് നഷ്ടപ്പെടുത്താൻ പാടില്ല.
ഉം. എത്തിക്കുക.
അപ്പോൾ അത്തരം കാര്യങ്ങൾ പരിഗണിച്ചാണ് നമ്മൾ ഈ ബോഡി ഗാർഡ് സാറ്റലൈറ്റ് എന്ന പദ്ധതിയുമായിട്ട് മുമ്പോട്ട് പോകുന്നത്.
മുമ്പോട്ട് പോകുന്നു.